തലശ്ശേരി ഇന്ദിരാപാർക്കിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നഗരസഭാ തലത്തിൽ അടിയന്തരമായ ഇടപെടൽ നടത്തണമെന്നാവശ്യം. ഇറിഗേഷൻ വകുപ്പ് കടൽഭിത്തി നിർമ്മിക്കാൻ തുക അനുവദിച്ചെങ്കിലും പ്രവൃത്തി എന്ന് തുടങ്ങുമെന്നത് വ്യക്തമല്ല. നഗരത്തിലെ കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റാനുള്ള നടപടിയിൽ വേഗം വരുത്തണമെന്നും നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ആവശ്യമുയർന്നു.
ശക്തമായ കടൽക്ഷോഭത്തെ തുടർന്ന് തകർന്ന തലശ്ശേരി ഇന്ദിരാ പാർക്ക് പ്രദേശം സംരക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായ ഇടപെടൽ നടത്തണമെന്ന് വാർഡ് കൗൺസിലർ ഫൈസൽ പുനത്തിൽ. ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ കടൽഭിത്തി നിർമ്മിക്കാൻ എമർജൻസി ഫണ്ടിൽ നിന്നും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ പ്രവൃത്തി എന്ന് തുടങ്ങുമെന്ന കാര്യം വ്യക്തമല്ല. നിയമ നടപടികൾ പൂർത്തിയാക്കി പ്രവൃത്തി നടത്തുകയാണെങ്കിൽ അടുത്ത മഴക്കാലത്തും കടൽഭിത്തി നിർമ്മാണ പ്രവൃത്തികൾ ഒന്നും തന്നെ ആരംഭിക്കില്ല. ഇത് കൂടുതൽ അപകടങ്ങൾക്ക് ഇടയാക്കുമെന്ന് കൗൺസിലർ യോഗത്തിൽ ഉന്നയിച്ചു.
ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ പറയപ്പെടുന്ന ഫണ്ട് ഇന്ദിരാഗാന്ധി പാർക്കിന് ഉപയോഗിച്ചുകൊണ്ട് പെട്ടെന്ന് ഇതിന്റെ റൂൾസും ഇതൊക്കെ കണക്കിലെടുക്കുമ്പോൾ അടുത്ത കാലവർഷം കൂടി അടുത്ത കാലവർഷത്തിലേക്ക് ആ പാർക്കിനെ ഒരിക്കലും നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ഒരു വലിയൊരു ഉപകാരം ചെയ്യേണ്ടത് എന്തായാലും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ് ഈ ഒരു സമയത്ത്. കാരണം അവരെങ്കിലും അത് മനസ്സിലാക്കി ചെയ്തല്ലോ എന്നുള്ളത്.
പ്രവൃത്തി ഉടൻ ആരംഭിക്കുന്നില്ലെങ്കിൽ പാർക്കിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായും തടയാനുള്ള അനുമതി നഗരസഭാ അധികൃതർ നൽകണമെന്നും ഫൈസൽ പുനത്തിൽ കൗൺസിൽ യോഗത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Thalassery.